അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സുകാരുടെ പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഫിഖ്ഹിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഒന്നാമത്തേത് ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഖിയാമുർ റമളാൻ, അബ്ആലു സുന്നത്ത്, തയമ്മും, കറാഹത്ത്, മുസ്താമൽ, ഹറാം. ഒന്ന്, ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും. ഉത്തരം മുസ്താമൽ. രണ്ട്, ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഉത്തരം കറാഹത്ത്. മൂന്ന്, ആദ്യത്തെ തശഹൂദ് ഓതൽ. ആദ്യത്തെ അത്തഹിയാത്ത് ഓതൽ എന്താണ്? ഉത്തരം അബാലു സുന്നത്ത്. നാല്, റമളാനിൽ ഓരോ രാത്രിയിലുമുള്ള പ്രത്യേക നിസ്കാരമാണ്. ഉത്തരം ഖിയാമുർ റമളാൻ. അഞ്ച്, ഹൈല്, നിഫാസ് എന്നിവ ഉള്ളവർക്ക് നോമ്പിൻ്റെ വിധി. ഉത്തരം ഹറാമ്. ആറ്, കുളിക്കും വുളൂഇനും പകരമാണ്. ഉത്തരം തയമ്മുമ്. രണ്ടാമത്തത് ശരി അടയാളപ്പെടുത്താം. ഒന്ന്, പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: സുന്നത്ത്, വാജിബ്, കറാഹത്ത്. ഉത്തരം കറാഹത്താണ്. പല്ലിൽ അകലത്തിലും നാവിൻ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അതിന് വിപരീതമായി ചെയ്താൽ അത് കറാഹത്താണ്. രണ്ട്, സ്ത്രീകൾക്ക് സുന്നത്തില്ല. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: ബാങ്ക്, ജമാഅത്ത്, ഇഖാമത്ത്. ഉത്തരം ബാങ്കാണ്. ബാങ്ക് സ്ത്രീകൾക്ക് സുന്നത്തില്ല. മൂന്നാമത്തത്, ഒരു മുദ്ദ് എത്രയാകുന്നു? ഓപ്ഷൻസ്: എണ്ണൂറ് മില്ലി ലിറ്റർ, അഞ്ഞൂറ് മില്ലി ലിറ്റർ, നൂറ് മില്ലി ലിറ്റർ. ഇതിൽ ശരി എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഒരു മുദ്ദ് എന്ന് വെച്ചാൽ എണ്ണൂറ് മില്ലി ലിറ്റർ. ചോദ്യം നാല്, നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം. ഓപ്ഷൻസ്: നാൽപ്പത് ദിവസം, ഒരു സെക്കൻഡ്, ഒരു പകൽ. കുറഞ്ഞത് ഒരു സെക്കൻഡ്. അഞ്ച്, ഖുതുബയുടെ ഫർള്. ഓപ്ഷൻസ്: അറബി ഭാഷയിൽ ആയിരിക്കൽ, ശ്രദ്ധിച്ച് കേൾക്കൽ, അള്ളാഹുവിനെ സ്തുതിക്കൽ. ശരിയായത് അള്ളാഹുവിനെ സ്തുതിക്കലാണ്. അത് ഖുതുബയുടെ ഫർളാണ്. ഇനി പൂർത്തിയാക്കാം. ഒന്ന്, നവൈത്തു സൗമ അദീൻ ഡാഷ് ഇല്ലാഹി താല. ഉത്തരം നവൈത്തു സൗമ അദീൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി താല. ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. രണ്ട്, റബ്ബി ഒഫർലി ഡാഷ് വആഫിനി.
ഉത്തരം റബ്ബി ഗഫർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. മൂന്ന്, അകാമഹ ഡാഷ് അഹ്ലിഹ. ഉത്തരം ഉത്തരം അകാമഹ അല്ലാഹു വ അദാമഹ വജഅൽനി മിൻ സാലിഹി അഹ്ലിഹ. നാല്, അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി ഡാഷ്. ഉത്തരം അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബി. അതിൻ്റെ അർത്ഥം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിസ്വാക്ക് വായെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, ജംഉം കസറും അനുവദനീയമല്ലാത്ത നിസ്കാരം. ഉത്തരം സുബ്ഹ് നിസ്കാരം. രണ്ട്, സകാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം സകാത്തുൽ ഫിത്തർ. മൂന്ന്, ദീർഘയാത്ര എത്രയാകുന്നു? ഉത്തരം നൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ. നാല്, അവസാനത്തെ അത്തഹിയാത്തിൽ ഏതിരുത്തമാണ് സുന്നത്ത്? ഉത്തരം തവറുക്കിൻ്റെ ഇരുത്തമാണ് സുന്നത്ത്. ഇനി ഉത്തരം എഴുതാം. ഒന്ന്, അറഫയിൽ ഹാജർ ആവണം എപ്പോൾ? ഉത്തരം ദുൽഹിജ്ജ ഒമ്പതിന് ഉച്ചതിരിഞ്ഞ് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെയാണ് അതിൻ്റെ സമയം. രണ്ട്, ഇഹ്റാം എന്നാൽ എന്ത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ് ഇത് രണ്ടും. ഇഹ്റാം എന്നാൽ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ്. മൂന്ന്, ജംഉൽ തഖ്ദീം എന്നാൽ എന്ത്? ഉത്തരം അസർ ളുഹറിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ് ജംഉൽ തഖ്ദീം. പിന്നെ തഖ്ദീം എന്ന് പറഞ്ഞാൽ മുന്തിക്കുകയും ജംഉ തഅഖീർ എന്ന് പറയുന്നത് പിന്തിക്കുന്നതിനെയുമാണ്. തഖ്ദീം എന്ന് വെച്ചാൽ ളുഹറിൻ്റെ സമയത്ത് അസർ നിസ്കരിക്കുക, അത് മുന്തിച്ചുകൊണ്ട് നിസ്കരിക്കുക. മറ്റേത് പിന്തിക്കുകയാണ് ജംഉ തഅഖീർ. നാല്, സകാത്ത് രണ്ട് വിധം ഏതെല്ലാം? ഉത്തരം സകാത്തുൽ ബദൻ, സകാത്തുൽ മാൽ. അഞ്ച്, മുഅല്ലലായ നജസ് ഏതാകുന്നു? ഉത്തരം നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. ഇവയെല്ലാമാണ് മുഅല്ലലായ നജസ്. ഈ മുഅല്ലൽ, മുതവസ്സിത്ത്, മുഖഫഫ് എന്നിവയുടെ മലയാളം പഠിച്ചു വെക്കുക. മുഅല്ലൽ എന്നത് കഠോരമായതും മുതവസ്സിത്ത് എന്നാൽ മീഡിയം എന്നതും മുഖഫഫ് എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ നജസ്, നേരിയ നജസ്.
അടുത്തത് വ്യക്തമാക്കാം. ഒന്ന്, ഹജ്ജിൻ്റെ മീഖാത്തുകൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം യലംലം, ദുൽഹുലൈഫ, ജുഹഫ, കർനുൽ മനാസിൽ, ദാത്തുൽ ഇർക്ക് എന്നിവയാണ്. രണ്ട്, നോമ്പ് ഹറാമായ ദിവസം. രണ്ട്, പെരുന്നാൾ ദിവസം. രണ്ട്, അയ്യാമു തശ്രീഖ്. മൂന്ന്, ശക്കിൻ്റെ ദിവസം. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. മൂന്ന്, ശർഈയായ വിധികൾ ഏതെല്ലാം? ഫസ്റ്റ് പാഠത്തിലുള്ളതാണ്. ഉത്തരം വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല്. യോജിച്ച സ്ഥാനത്ത് എഴുതാം. ബ്രാക്കറ്റിൽ വിദാഇൻ്റെ തവാഫ്, മുടി നീക്കൽ, അറഫയിൽ ഹാജറാവൽ, ജംറകളിൽ കല്ലെറിയൽ. ഇവിടെ ഹജ്ജിൻ്റെ വാജിബാത്തുകളും ഹജ്ജിൻ്റെ ഫർളുകളുണ്ട്. ഇത് രണ്ടും വേർതിരിച്ച് എഴുതാനാണ്. ഒന്ന്, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ. വിദാഇൻ്റെ തവാഫ് ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽ പെട്ടതാണ്. മുടി നീക്കൽ ഹജ്ജിൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. അറഫയിൽ ഹാജറാവൽ ഹജ്ജിൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. ജംറകളിൽ കല്ലെറിയൽ ഹജ്ജിൻ്റെ വാജിബാത്തുകളാണ്. ലാസ്റ്റത്തെ പ്രവർത്തനമാണ്. ഇവിടെ ഖുതുബയുടെ ഫർള്, ഖുതുബയുടെ ഷർത്ത്, ഖുതുബയുടെ സുന്നത്തും തന്നിട്ടുണ്ട്. ബ്രാക്കറ്റിൽ തന്നത് വേർതിരിച്ച് എഴുതാനാണ് എടുത്തിട്ട്. ഒന്നാമത്തേത് അറബി ഭാഷയിൽ ആയിരിക്കൽ, അത് ഖുതുബയുടെ ഷർത്താണ്. അള്ളാഹുവിനെ സ്തുതിക്കൽ, അതൊക്കെ ഖുതുബയുടെ ഉള്ളിലുള്ളതാണ്, അതുകൊണ്ട് അത് ഖുതുബയുടെ ഫർളാണ്. പിന്നെ ശ്രദ്ധിച്ചു കേൾക്കൽ, അത് അത് ഖുതുബയുടെ സുന്നത്താണ്. തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ, അതെന്താണ്? അത് ഖുതുബയുടെ ഫർളാണ്, കാരണം അതും ഖുതുബയുടെ ഉള്ളിലുള്ളതാണ്. അടുത്തത് ഖത്തീബ് പുരുഷനായിരിക്കൽ, അത് ഷർത്താണ്. അടുത്തത് ബാങ്ക് കേൾക്കും വരെ മിമ്പറിൽ ഇരിക്കൽ, അത് ഖുതുബയുടെ സുന്നത്താണ്. ഇങ്ങനെ വേർതിരിച്ചെഴുതിയാൽ മതി. അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും ടോപ്പ് പ്ലസ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.